ഗുരുവായൂരമ്പലടൊക്കെ ബേസിലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ആ ആ
ഏ, ഇനി അതേപോലത്തെ ബേസിലേട്ടനെ കം- ഏ, എന്താ മറിച്ചിടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പടം വരുന്നുണ്ടോ? പടമാവും ഇത്.
ഇല്ല ഇല്ല ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം ഇനി എന്നുള്ള തീരുമാനത്തിലാണ്. ഞാൻ വിളിച്ച അതിനൊന്നും വരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ച് ഞാൻ അതിനു വേണ്ടി വിളിച്ചാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പം ഒരുപാട് സന്തോഷം. വെച്ചാൽ ദീപു കുഞ്ഞിരാമായണത്തിന്റെ റൈറ്ററാണ്. അപ്പൊ ദീപു എനിക്ക് ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന ദീപുവിന്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്ന ഒരു സിനിമയാണ്. പിന്നെ ബിപിന്റെ സിനിമ, ബിപിന്റെ ആദ്യ സിനിമ മുത്തുകോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ ഒരു ഒരു ഏത് കഥാപാത്രമാണ് എനിക്ക് എനിക്കൊന്ന് യോഗി ബാബു ചെയ്ത പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അന്ന് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലെ സുഹൃത്തായിട്ട് അവസാനം വരുന്ന അല്ലേ. അപ്പോ അന്ന് ബിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായതില്ല. ബേസിൽ ഏതാ?
നഷ്ടബോധം തോന്നുന്നുണ്ടോ? ആ ക്യാരക്ടർ ഇട്ടാ നഷ്ടബോധം തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെയല്ല, അന്ന് ബിപിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് വേറെ ഏതൊരു പടത്തിന് ക്ലാഷ് വന്നുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ അവൻ വിചാരിച്ചു ഞാൻ ഇതിനെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാന്ന് തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും അപ്പോഴാണ് അറിയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞു ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. അപ്പൊ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനി അപ്പൊ ഇനി ഇവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ഫ്രാഞ്ചൈസി പോലെ ഇത് നാടോടിക്കാറ്റ് പട്ടണ പ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കുക എന്നുള്ള തീരുമാനം.
സന്ധ്യയായി.
സന്ധ്യയായി സന്ധ്യയായി.